വർക്കലൈൻ അനുവദിച്ച മുൻഗണനാ റേഷൻ കാർഡുകളുടെ വിതരണം നടന്നു നവകേരള സദസ്സിലൂടെയും ഓൺലൈനിലൂടെയും ലഭിച്ച അപേക്ഷകളിൽ നിന്നും അനുവദിച്ച മുൻഗണനാ കാർഡുകളുടെ വിതരണോദ്ഘാടനം ആറ്റിങ്ങൽ എം എൽ എ ഒ എസ് അംബിക നിർവഹിച്ചുമായി നമുക്ക് കൂടുതൽ കാർഡുമായി അതിനേക്കാൾ നമുക്ക് ഇരുപത്തെട്ട് വർഷക്കാലമായി പട്ടയമില്ലാത്ത ക്രിമൂർ പഞ്ചായത്തിലെ യുദ്ധിക്കുന്നു കോളി ഇരുപത്തിരണ്ട് വർഷക്കാലമായി ഒരു ഭിന്നശേഷി ഒരു മകൻ ഉണ്ട് സ്കൂളിൽ പഠിപ്പിക്കുന്നു ഓൺലൈനായി പഠിക്കുകയും അധ്യാപക പ്രതീക്ഷി കുട്ടികളെ വിട്ടു പഠിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വീട് പോലും ഇല്ലാത്ത ഒരു കുട്ടിക്ക് കഴിഞ്ഞ ദിവസം കൃമാനം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ചെമ്മാറിൽ ഒന്ന് സനിച്ചു എന്ന് പറയുന്ന ഒരു മകനെ അങ്ങനെ പേര് മരിച്ചു വന്നു അതിന് നമ്മൾ ആ നടന്നിലെ സജ്ജമായി അങ്ങനത്തെ പരാതി ഇരുപത്തിയഞ്ച് വർഷ കാലമായിട്ട് ആ പട്ടയം കിട്ടാത്ത ബുദ്ധിക്ക് നമ്മളൊന്ന് പട്ടയം കൊടുക്കുകയുണ്ടായി നമ്മുടെ നമ്മുടെ നാട്ടിൽ ഒരു ക്യാബിനറ്റ് നമ്മുടെ അഭിനന്ദനം പോലെ നമ്മുടെ മണ്ഡലങ്ങളിൽ വന്ന് മന്ത്രിമാരും അതുപോലെ തന്നെ സി എമ്മും നമ്മുടെ പ്രദേശങ്ങളിൽ ഇരുപത്തഞ്ച് വർഷക്കാലം നമ്മുടെ മണ്ഡലം ഒരു വികസനം എത്ര എങ്ങനെ നിൽക്കണം അതിൽ ഏതൊരു കാഴ്ചപ്പാടിലൂടെയാണ് പുതിയ തലമുറയ്ക്ക് വേണ്ടി പുതിയ നാടിനു വേണ്ടി നമുക്ക് പരാതികളും നമുക്ക് കിട്ടുന്ന നിവേദനങ്ങളും ഒക്കെ ഈ പുറമെ അപ്പോൾ കാഴ്ചപ്പാടുകളിൽ വികസനം എത്തിക്കേണ്ടതെന്ന് ഗവൺമെന്റ് നമ്മുടെ അടുത്ത് വന്നുകൊണ്ട് പരാതികൾ സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പത്ത് മുതൽ മുപ്പത് വരെ ഓൺലൈനായി ലഭിച്ച മുൻഗണനാ കാർഡിനുള്ള അപേക്ഷകളും മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന നവകേരള സദസ്സിൽ നിന്ന് ലഭിച്ച അപേക്ഷകളും പരിശോധിച്ച് ആദ്യഘട്ടത്തിൽ നാൽപ്പത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയേഴ് കാർഡ് ഉടമകൾക്ക് മുൻഗണനാ കാർഡുകൾ വിതരണം ചെയ്തതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ ജനുവരി പതിനെട്ടിന് നിർവഹിച്ചിരുന്നു വർക്കല ബ്ലോക്ക് പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടിയിൽ വർക്കല താലൂക്കിലെയും ഒറ്റൂർ മണമ്പൂർ ചെറുനിയൂർ ഗ്രാമപഞ്ചായത്തുകളിലെയും മുൻഗണനാ കാർഡുകൾ വിതരണം ചെയ്തു ഇലകമൺ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൂര്യ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സിപിഐ മണ്ഡലം സെക്രട്ടറി മണിലാൽ ഐ എൻ എൽ പ്രതിനിധി സജീർ കല്ലമ്പലം കോൺഗ്രസ് എസ് പ്രതിനിധി കെ മോഹനൻപിള്ള കേരള കോൺഗ്രസ് എം പ്രതിനിധി വർക്കല സജീവ് കേരള കോൺഗ്രസ് ഐ പ്രതിനിധി ഹുസൈൻ എഫ് വർക്കല താലൂക്ക് സപ്ലൈ ഓഫീസർ വി ബൈജു വർക്കല അസിസ്റ്റന്റ് താലൂക്ക് സപ്ലൈ ഓഫീസർ സുലൈമാൻ എ തുടങ്ങിയവർ പങ്കെടുത്തു തലസ്ഥാന വാർത്തകൾ വർക്കല ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡ് ഇലക്ട്രിക്കൽ പ്ലംബിംഗ് സാനിറ്ററി ഫിറ്റിംഗ് മാമംപാലത്തിന് സീറോ ടു ഡബിൾ ഫൈവ് സി എസ് ഏജൻസീസ് ആൻഡ് മാമംപാലത്തിന് സമീപം പാലമൂട് ആറ്റിങ്ങൽ അറേബ്യൻ ഫാഷൻ ജ്വല്ലറി ആലങ്കോട് പോത്തൻകോട് ആറ്റിങ്ങൽ അതിരുകളില്ലാത്ത ആത്മബന്ധം